ഭയങ്കരമായിരിക്കുന്നു. ആ ഡെസർട്ടൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള ഡെസർട്ട് ആയതുകൊണ്ട് പക്ഷെ ഭയങ്കര ഏഹ്, കുറച്ച് കൂടിപ്പോയോ എന്ന് തോന്നുന്നുണ്ട് കേട്ടാ. എന്നാലും നല്ല നല്ലതായിട്ട് അഭിനയിച്ചു പൃഥ്വിരാജ്. പ്രത്യേകിച്ചും നല്ല അഭിനയമായിരുന്നു കേട്ടാ. ഏഹ്, വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ നജീബായി ജീവിക്കുകയായിരുന്നു, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഞങ്ങളൊക്കെ പ്രാക്ടിക്കലി കണ്ടിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം അവിടുത്തെ പോലീസിൻ്റെ സിസ്റ്റവും അടിക്കുന്നതും ആളുകളെ കഷ്ടപ്പെടുത്തുന്നതൊക്കെ അറിയാമായിരുന്നു. അറബികളെ അറബികൾ ഇത്രത്തോളം മോശമൊന്നുമല്ല അറബികൾ കേട്ടാ, കുറേ കൂടുതലായിപ്പോയി അത്.
അല്ല, അതിൽ കാര്യമുണ്ട്. ആ, ഒരു sixties, sixty fives, seventies, seventies to eighties ഇവർ വളരെ ക്രൂവലായിരുന്നു. അറബ്സ് വളരെ ക്രൂവലായിരുന്നു, ഒരു സിവിലൈസ്ഡ് അല്ലായിരുന്നു. This is നമ്മളൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാട്ടറബീസ് എന്നാണ് ഇവരെയൊക്കെ. അവർ ഡെസേർട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് പോലും അറിയത്തില്ല. അവർ ഷൂട്ട് അതേ സമയത്ത് വളരെ നല്ല ആൾക്കാരുണ്ട്, വളരെ നല്ല ആൾക്കാരുണ്ട്. It's a beautiful movie. Blessy is taken it's a very very fantastic way and Prithviraj two times thumbs up.
ഒരു പതിനാറ് വർഷം എടുത്ത് ഈ ഒരു സിനിമ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു സംവിധായകൻ ഇത്രയും, അതെ, പതിനാറ് വർഷം. അപ്പം
അത്രത്തോളം ആ കു- ആ ബ്ലസ്സി അതിൻ്റെ ഓരോ പിൻ പോയിന്റ് പിൻ പോയിന്റ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പിന്നെ പൃഥ്വിരാജ്, അതായത് I told you, two times thumb up, and the love scenes are beautiful.
പൃഥ്വിരാജിന്റെ എങ്ങനെയുണ്ട് പെർഫോമൻസ്?
It's very beautiful. It's a fantastic movie. Prithviraj can go for the Oscar.
ഒരു അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു?
Oscar, Oscar.
അടിപൊളി പടം, ഒരു രക്ഷയില്ല. പൃഥ്വിരാജിന്റെ അഭിനയം അടിപൊളി, തകർപ്പൻ പടം. ബ്ലസ്സിയെ കണ്ടിരുന്നെങ്കിൽ കാല വീണ് ഒരു ഉമ്മ കൊടുക്കണം. അടിപൊളി തകർപ്പൻ പടം പറഞ്ഞാൽ അടിപൊളി സൂപ്പർ പടം.
ഒരു രക്ഷയില്ല, അടിപൊളി പടം. നെഗറ്റീവ് റിവ്യൂ ആണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്, പ്രതീക്ഷയില്ലാതെ. പക്ഷേ ഇത് ഒരു നമ്മൾ കണ്ടിരുന്നു, നല്ല നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല വിഷ്വൽസൊക്കെ സൂപ്പറാണ്.
അപ്പൊ ഇ- ഇങ്ങനെയുള്ള ഒരു പടത്തിന് ഈ ഒരു നെഗറ്റീവ് റിവ്യൂ വരാനുള്ള അഭിപ്രായം എന്തായിരിക്കും?
ഒരു എനിക്കൊരു പിടിയില്ല. ഞാൻ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോഴാണ് വന്ന് കാണുന്നത്. നെഗറ്റീവ് റിവ്യൂ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രവാസി ഒരു പ്രവാസിക്ക് പക്ഷേ മനസ്സിലാവും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. ഉറപ്പായിട്ട് വന്ന് കാണേണ്ട സിനിമയാണ്. കണ്ണ് നിറഞ്ഞു വെച്ചിരിക്കും.
ഇതിപ്പോ ഇതിന്റെ ഇത് ഇതിന്റെ കൂട്ടത്തിൽ ഒരു വിവാദപരമായിട്ടുള്ള കാര്യം നടപ്പുണ്ടായിരുന്നു, ആടുമായിട്ടുള്ള ഒരു വിഷയം.
ഞാൻ ഈ ഇതിന്റെ പുസ്തകം വായിച്ചിട്ടില്ല, ഞാൻ അല്ലാതെ വന്ന് കണ്ട, ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല, അല്ലാതെ വന്ന് കണ്ടാണ്. എനിക്കങ്ങനെ ആ, അതിൻ അത് ഉള്ള- ശ- ശരിയാണോ സത്യമാണോ എനിക്ക് അതിൻ്റെ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം ഒന്നും അറിയില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഈ സിനിമ കണ്ടാൽ തന്നെ മനസ്സിലാവും. പൃഥ്വിരാജ് അതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അടിപൊളി പടം, ഒരു രക്ഷയില്ല.
അതൊരിക്കലും സംഭവിക്കില്ല. ഇല്ല, ഒരു രണ്ടായിരത്തിന് ശേഷം സംഭവിക്കില്ല, ഉറപ്പാണ്. പക്ഷെ എന്നാലും ആ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഒരു രണ്ട് ജനറേഷൻ മുമ്പ് ഗൾഫിൽ പോയിട്ടുള്ള ആളുകളുടെ ഒരു കഥയാണ്. കൊള്ളാം, അത് നന്നായി എടുത്തിട്ടുണ്ട്, എല്ലാം നന്നായിരുന്നു. അത് കാണാൻ നമുക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും, എന്തൊക്കെ പറഞ്ഞാലും ബുദ്ധിമുട്ട് തോന്നും. നന്നായിരുന്നു.
ആ സിനിമ അടിപൊളിയാണ്. ഇത് പൃഥ്വിരാജിൻ്റെ ഒരു ഒരു വലിയ വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്.
കണ്ടിരിക്കാം, നല്ല സൂപ്പർ. പൃഥ്വിരാജിന്റെ നല്ല അഭിനയം, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
ആ, നല്ല സിനിമ.
എന്താണ് ഇഷ്ടപ്പെട്ടെന്താണ് പടത്തിൽ?
അല്ല, നല്ല റിയലിസ്റ്റിക് ആക്ടിങ് ആയിരുന്നു, നല്ല സിനിമ.
ഇതിന്റെ നോവൽ വായിച്ചിട്ടുള്ളതാണോ?
ആ, വായിച്ചു.
വായിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഇതുമായിട്ട് എങ്ങനെ നീതി പുലർത്തിയിട്ടുണ്ട്?
ആ, നീതി പുലർത്തി.
പിന്നെ അതിലെ ഒരു സീൻ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്, അതിൽ ആടുമായിട്ടുള്ള ഒരു വിഷയം വന്നിട്ട്.
അതിനകത്തില്ല.
അല്ല, ഈ സിനിമയിലില്ല. അപ്പൊ ആ ഒരു സംഭവം വെച്ചിട്ട് ഇപ്പം ആ പുള്ളി ഒറിജിനലായിട്ടുള്ള ആ ഒരു പുള്ളിയെ വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ മാർക്കറ്റ് ചെയ്ത് നടക്കുകയാണ്. അപ്പൊ ആ പുള്ളിക്ക് തന്നെ ഒരു മാനക്കേടായിട്ട് വന്നിരിക്കുന്നത്, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, അത് ശരിക്കും പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പം അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല.
അല്ല, ആ സിനിമയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അവർ തന്നെ പറയുന്നു, ആ കഥ എഴുതിയ ആൾ പറയുന്നു ഇതിനെ ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്തു പക്ഷേ അത് സെൻസർ ബോർഡുകാർ കാണിക്കാൻ സമ്മതിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. ആ ഡയറക്ടറും ബാക്കി ടീമും പറയുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം ഷൂട്ടേ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ പുള്ളിയെ വെച്ചിട്ട്, പുള്ളിക്കാണ് മാനക്കേട്, പുള്ളിയെ വെച്ചിട്ട് ഇങ്ങനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയണ്ടത്? ഇത് ചെയ്യുന്നത് ശരിയാണെന്നുള്ളതാണ്.
അല്ല, അത് എന്തോ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം അതിനെപ്പറ്റി എന്താ അഭിപ്രായം പറയാം.
നല്ല പടം. എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തിൽ?
നല്ല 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 രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ നോവൽ വായിച്ചാണോ?
അതെ അതെ.
അതുമായിട്ട് ഇതുമായിട്ട് എങ്ങനെയുണ്ട് വന്നപ്പോഴത്തേക്ക്?
എല്ലാം ഏകദേശം ഓക്കെയാണ്.
അതിലൊരു സീന് വന്നിട്ട് ഇതിനകത്ത് സിനിമയിൽ വന്നിട്ടില്ല, അതിപ്പോ ഒരു വിവാദമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു മനുഷ്യനെ നാണക്കേടുണ്ടാക്കുന്ന വലിയ അല്ല, അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കേ ഈ പുള്ളിയെ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ട് പുള്ളിക്കല്ലേ മാനക്കേട് വരുന്നത്?
കഥാകൃത്തും അവരും
ഈ പുള്ളിയുടെ കഥയെന്ന് പറഞ്ഞിട്ടല്ലേ വരുന്നത്? അപ്പം
അല്ല, പ്രേക്ഷകർക്ക് അല്ല, വായിക്കുന്നവർക്ക് അത് ഇൻട്രസ്റ്റിംഗ് ആകാൻ ചെയ്തതാണ്, തെറ്റാണ് ചെയ്തത്. എന്നാലും അവർക്ക് ആ കഥ അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ
അല്ല, പക്ഷെ അത് കഥ എഴുതിയ ആൾ പറയുന്നത് ഷൂട്ട് ചെയ്തു, സെൻസർ ബോർഡുകാർ കാണിക്കാൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ, അങ്ങനെ പറയുന്നത് ഡയറക്ടർ
അറിയത്തില്ല. അറിയത്തില്ല.
അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല
എഡിറ്റിംഗ് ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? എഡിറ്റിംഗ്
സത്യം പറഞ്ഞാൽ ഞങ്ങള് കാണുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഇതായിരുന്നു, അടിപൊളിയായിരുന്നു.
ഡെഡിക്കേഷനും കാര്യങ്ങളൊക്കെ അടിപൊളി. ആ ബോഡി മെലിഞ്ഞതും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട്. സിനിമ സിനിമ അടിപൊളിയായിട്ട്.
ഇതിന്റെ നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, നോവൽ വായിച്ചു.
അതും ഇതുമായിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് വെച്ച് അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല ഇതിൻ്റെ അകത്ത്, അതുകൊണ്ട് അറിയത്തില്ല.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ ആ ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
ബ്രോ എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താണ് ഇഷ്ടപ്പെട്ടത് ഇവിടെ?
ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ ട്രാൻസ്ഫോർമേഷൻ, പിന്നെ മേക്കിംഗ് എല്ലാം സൂപ്പറാണ്, മ്യൂസിക്കും എല്ലാം മേക്കിംഗ് എല്ലാം സൂപ്പറാണ്.
ഇപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പോൾ അതിനാ ഇങ്ങനൊരു ക്ലാസ് പടത്തിന് നെഗറ്റീവ് പറയുന്നതിനോട് എന്ത് താല്പര്യമുണ്ട്?
നെഗറ്റീവായിട്ട് വലുതായിട്ടൊന്നും തോന്നില്ല. റിയൽ സ്റ്റോറി എന്തായാലും.
അല്ല, നിങ്ങൾക്ക് തോന്നിയതല്ല, അങ്ങനെ ഉള്ളവരുടെ എന്താ പറയാനുള്ളത്? ഇങ്ങനെ ഒരു ക്ലാസ് പടത്തിനെ ഇങ്ങനെ നെഗറ്റീവ്
റിയൽ സ്റ്റോറി ആണല്ലോ, അപ്പോൾ റിയലിസ്റ്റിക് ആകുമ്പോൾ ആ രീതി തന്നെ ചെയ്യുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കൂടുതൽ ഈ റിയൽ സ്റ്റോറി എന്താണോ അത് എൻജോയ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
പൃഥ്വിരാജ് അറബി ഇടിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്.
റിയൽ സ്റ്റോറി എന്താണോ അത് അതുപോലെ കാണിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടെന്ന് എടുത്ത് പറയാൻ വേണ്ടി
അങ്ങനെ ചോദിച്ചാൽ ലൈക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കൊള്ളാം. ആ അവരുടെ ആ ഒരു എന്തുവാ കഷ്ടം, ലൈക്ക് ആ ഡെസേർട്ടിലൊക്കെ അതൊക്കെ നൈസായിരുന്നു.
കൊള്ളാം, നല്ല സിനിമയായിരുന്നു.
എടുത്തു പറയാൻ എന്താ ഇഷ്ടപ്പെട്ടത്?
നോവൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വായിച്ചിരുന്നില്ല.
സിനിമയായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
മൂന്ന് മണിക്കൂറോളമുള്ള സിനിമയല്ലേ, അപ്പൊ ലാഗ് ഫീൽ ചെയ്തു?
എനിക്ക് ലാഗൊന്നും ഫീൽ ചെയ്തിരുന്നില്ല.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ, മ്യൂസിക്, എഡിറ്റിംഗ്?
ആ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, വളരെ നല്ലായിരുന്നു. പൃഥ്വിരാജ് വളരെ നല്ലായിരുന്നു. പിന്നെ ഗോകുൽ എന്ന് പറഞ്ഞ നന്നായിരുന്നു.
ആ ലാസ്റ്റ് ഒരു അടുത്തുള്ളവരുള്ള ഒരു സീൻ ഉണ്ടല്ലോ, അപ്പൊ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അതെ.
ഞെട്ടിയായിരുന്നു തിയേറ്ററിൽ കണ്ടപ്പോ?
ആ, പിന്നെ എനിക്ക് വിഷമമാണ് വന്നത്, കാരണം ഇതിപ്പോ റിയൽ ലൈഫ് സ്റ്റോറി ആണെന്നുള്ളത് ഒരിതാണ്.
കൊള്ളാം.
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാണ് പടം?
നജീബ് നല്ല കഥാപാത്രമാണ്. പൃഥ്വിരാജ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. Very good film.